കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് കണ്ടു. അതൊരു ചോദ്യമാണ്. സീറോ മലബാർ സഭയിലെ ഒരു വിശ്വാസിയുടെ ചോദ്യവും കുറിപ്പുമാണ്. പുത്രനിൽ നിന്നും പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നു എന്ന് കാണിക്കുന്ന വചനം ഏത് ബൈബിളിലാണുള്ളത്? അതിന് ഉത്തരവും അദ്ദേഹം തന്നെ കൊടുത്തിട്ടുണ്ട്. തക്സായിൽ ലത്തീനീകരണവാദികളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് ഇടയ്ക്ക് ഹൈഫൻ ഇട്ടുകൊണ്ട് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് പ്രിന്റ് ചെയ്തിട്ടുള്ളത്. തക്സായിൽ മറ്റൊരു പ്രാർത്ഥനയും ഇങ്ങനെ ഹൈഫൻ കൊണ്ട് വേർതിരിച്ച് എഴുതിയിട്ടില്ല. ഗാനരൂപത്തിൽ തക്സായിൽ കൊടുത്തിട്ടുള്ള വിശ്വാസ പ്രമാണത്തിൽ പുത്രനിൽ നിന്നും എന്ന് കൊടുത്തിട്ടില്ല. ജീവൻ നൽകും സത്യാത്മാവേകൻ ദിവ്യാത്മാവിലും വിശ്വസിക്കുന്നു ഞങ്ങൾ എന്നാണ് കൊടുത്തിട്ടുള്ളത്. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നു എന്ന് പറയുമ്പോൾ പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാളുകളുടെ തുല്യതയാണ് തമസ്കരിക്കപ്പെടുന്നത്. രണ്ട് ദൈവിക വ്യക്തികളിൽ നിന്നും പുറപ്പെടുന്ന മൂന്നാമത്തെ ദൈവിക വ്യക്തി മറ്റു രണ്ട് ദൈവിക വ്യക്തികളെക്കാൾ താഴ്ന്ന ആളായിരിക്കണം. ഇവിടെ സബോർഡിനേഷൻ എന്ന പാഷണ്ഡത സംഭവിക്കുന്നു. പിതാവിൽ നിന്നും ജനിച്ച പുത്രനും പിതാവിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവും എന്നതാണ് ആദ്യ രണ്ട് സാർവത്രിക സുന്നഹദോസുകൾ വ്യക്തമാക്കിയ തൃത്വ ദൈവശാസ്ത്രം. ലത്തീൻ സഭ ഏകപക്ഷീയമായി പിൽക്കാലത്ത് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് എഴുതി ചേർക്കുകയായിരുന്നു. സാർവത്രിക സുന്നഹദോസ് വ്യക്തമാക്കിയ തൃത്വ ദൈവശാസ്ത്രം മാറ്റി എഴുതാൻ ലത്തീൻ സഭയ്ക്ക് അധികാരമില്ല. ഈ മാറ്റം വരുത്തലാണ് 1054 നിർഭാഗ്യകരമായ പാശ്ചാത്യ പൗരസ്ത്യ സഭാ വിഭജനത്തിന് കാരണമായത്. ലത്തീൻ സഭ വിശ്വാസ പ്രമാണത്തിൽ വരുത്തിയ ഈ കൂട്ടിച്ചേർക്കൽ പൗരസ്ത്യ സഭകൾ അംഗീകരിച്ചിട്ടില്ല. ഇന്ത്യയിലെ മലങ്കര കത്തോലിക്ക സഭയും പിതാവിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് തന്നെയാണ് വിശ്വാസ പ്രമാണത്തിൽ ചൊല്ലുന്നത്. യോഹന്നാൻ സുവിശേഷകൻ തന്നെ ഇത് വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ പിതാവിന്റെ അടുത്തുനിന്ന് അയക്കുന്ന സഹായകന് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ആ സത്യാത്മാവ് വരുമ്പോൾ അവന് എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. യോഹന്നാൻ 15:26 പറയുന്നു. ലത്തീൻകാരെ പോലെ കുർബാന ജനാഭിമുഖമായി ചൊല്ലണം എന്ന ദുർവാശിയുമായി സഭയിൽ ഭിന്നത വിതയ്ക്കുന്ന എറണാകുളം വിമതർ ഇങ്ങനെ വാശി പിടിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. വിമതന്മാരെ പുറത്താക്കി ചാണകം തളിക്കണം.